ബീഫ് കഴിക്കുന്നത് കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമോ? ലൈംഗിക ആരോഗ്യത്തെ അതെങ്ങനെ ബാധിക്കുന്നുണ്ട്? അഥവാ ലൈംഗികമായിട്ടുള്ള ഉത്തേജനത്തിനും ആഗ്രഹങ്ങൾ ഉടലെടുക്കുന്നതിനും ബീഫ് നല്ലൊരു ഗുണം ചെയ്യുന്ന പദാർത്ഥമാണോ? ഇതാണ് ഞാനിന്നിവിടെ ചർച്ച ചെയ്യുവാൻ പോകുന്നത്. സത്യം പറയട്ടെ, ബീഫ് വളരെ മിതമായി കഴിക്കുകയാണെങ്കിൽ അതിനകത്ത് സിങ്കുണ്ട്, മഗ്നീഷ്യമുണ്ട്, അയൺ കണ്ടൻറ്റുണ്ട്, അതുപോലെ തന്നെ മറ്റ് പോഷക ഗുണങ്ങളുണ്ട്, കുഴപ്പമില്ല. എന്നാൽ സാധാരണ രീതിയിൽ ബീഫ് കഴിക്കുന്ന വ്യക്തികളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അടിച്ച് കയറ്റുക എന്നുള്ള ഒരു മലയാള പദമാണ് അതിനകത്ത് ഉപയോഗിക്കേണ്ടത്. അവരിത് വളരെയധികം കഴിച്ചുകൊണ്ടിരിക്കും. അതായത് ദിവസേന ബീഫ് കഴിക്കുകയാണെങ്കിൽ, ഒരു നിയന്ത്രണവുമില്ലാതെ കഴിക്കുകയാണെങ്കിൽ ലൈംഗികാരോഗ്യം ഇതുപോലെ തകർക്കുന്ന മറ്റൊരു പദാർത്ഥമില്ല. ബീഫ് വാസ്തവത്തിൽ വളരെ മിതമായി മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആഹാര പദാർത്ഥമാണ്. നമ്മുടെ ശരീരഘടന അതിനനുസരിച്ചാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ബീഫ് കൊണ്ടുണ്ടാകുന്ന അത്രയും ലൈംഗിക പ്രശ്നങ്ങൾ മറ്റൊരു പദാർത്ഥം കൊണ്ടുണ്ടാകുന്നുണ്ടോ എന്നുള്ളത് ഞാൻ സംശയിക്കുന്നുണ്ട്. ആഹാര പദാർത്ഥമാണ് പറഞ്ഞത്. സിഗരറ്റും മദ്യമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ലൈംഗിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതല്ലാതെ ആഹാര പദാർത്ഥങ്ങളിൽ ബീഫ് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ലൈംഗിക പ്രശ്നങ്ങൾ കാണപ്പെടുന്നുണ്ട്. ലൈംഗിക ഉത്തേജനമില്ലായ്മ, അതുപോലെ തന്നെ ലൈംഗികമായിട്ടുള്ള താല്പര്യമില്ലായ്മ, ഇത്തരം കാര്യങ്ങൾ ഇതിനകത്ത് ബീഫിൻ്റെ ഒരു കൂടപ്പുറപ്പാണ്. അപ്പോൾ ബീഫ് എങ്ങനെയാണ് ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഞാൻ Dr Ajayan Varghese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ബീഫ് മിതമായി ഉപയോഗിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ മിതമായി ഉപയോഗിക്കുന്ന ഒരവസ്ഥയല്ല കാണപ്പെടുന്നത്. ഇത് പല രൂപത്തിലും ഭാവത്തിലുമായിട്ട് ബീഫ് കഴിച്ച് ആ രീതിയിൽ ലൈംഗിക പ്രശ്നങ്ങളുണ്ടാക്കി എൻ്റെ ക്ലിനിക്കിൽ വരുന്ന ഒട്ടനവധി രോഗികളെ എനിക്കറിയാം. അവർ ബീഫ് നിർത്തുന്നതോടുകൂടി അവരുടെ പൊതുവായിട്ടുള്ള ആരോഗ്യത്തിനും മാറ്റം വരുന്നുണ്ട്, ലൈംഗിക പ്രശ്നങ്ങൾക്ക് മാറ്റം വരുന്നുണ്ട്. ബീഫിൽ അടങ്ങിയിരിക്കുന്നത് അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള കൊഴുപ്പുകളാണ്. ഈ കൊഴുപ്പുകൾ കൊളസ്ട്രോൾ ഉയർത്തുന്നു. ഏത് രീതിയിലുള്ള കൊളസ്ട്രോളാണ് ഉയർത്തുന്നത്? LDL, അതായത് ചീത്ത കൊളസ്ട്രോളാണിത് ഉയർത്തുന്നത്. LDL, അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡ്, VLDL, അങ്ങനെയുള്ള കൊളസ്ട്രോളുകൾ ഉയർത്തുന്നതോടുകൂടി ലൈംഗികമായിട്ടുള്ള, അതായത് രക്തോട്ടം, അതായത് ലിംഗത്തിലേക്കുള്ള രക്തോട്ടം തടസ്സപ്പെടുകയും ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവ് അവർക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്നു. ബീഫ് വേറൊരു രൂപത്തിൽ, അതായത് കണ്ടമാനം വരട്ടി, അതായത് ഒരു കറുത്ത നിറത്തിലേക്കൊക്കെ ആക്കി കഴിക്കുന്നവർക്കുണ്ട്. ഇവരുടെ കാര്യം പറയുകയേ വേണ്ട. അവരെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ശേഷിക്കുറവ് അവരുടെ കൂടപ്പിറപ്പായിരിക്കും.
അതുകൊണ്ട് ബീഫ് കഴിക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച വളരെ മിതമായ രൂപത്തിൽ ആഴ്ചയിലൊന്നോ അല്ലെങ്കിൽ കൂടിപ്പോയാൽ രണ്ടോ തവണ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് കൂടുതലായി കഴിക്കുന്നവർക്കാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇനി ബീഫ് കഴിക്കുകയാണെങ്കിൽ അമിതമായിട്ടുള്ള വണ്ണമുണ്ടാവും. അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവും. എന്താണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്? അമിതമായിട്ട് വണ്ണമുണ്ടാകുന്നതോടുകൂടി ഇൻസുലിൻ പാൻക്രിയാസ് ഗ്രന്ഥിയിൽ നിന്ന് പുറപ്പെടുവിക്കുകയാണെങ്കിലും അതിന് പ്രവർത്തിക്കുവാൻ കഴിയാത്ത രീതിയിൽ റിസപ്റ്റേഴ്സ് അടഞ്ഞു പോകുന്നു. അതുകൊണ്ട് ഇൻസുലിൻ വീണ്ടും വീണ്ടും പുറപ്പെടുവിക്കുകയും മെറ്റബോളിക് സിൻഡ്രോം ഉണ്ടാകുകയും അവർക്ക് അമിതവണ്ണം നിലനിൽക്കുകയും ചെയ്യുന്നു. അവർ പ്രമേഹ രോഗികളായി മാറുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വണ്ണം കുറയുകയാണെങ്കിൽ, തടി കുറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആ സമയത്ത് തന്നെ, അതായത് തടി കുറയുന്ന സമയത്ത് തന്നെ ഈ പ്രമേഹമില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. ആ പ്രമേഹം മാറ്റിയെടുക്കുവാൻ അവരുടെ തടി കുറയ്ക്കുക മാത്രം ചെയ്താൽ മതി. ബീഫിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന പ്രോട്ടീനുകളും ഫാറ്റും പെട്ടെന്ന് ദഹിക്കുന്ന ഒരു സംഗതിയല്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു വെച്ചാൽ കുടലിൽ തന്നെ അത് കെട്ടിക്കിടക്കുകയും അത് ദഹന പ്രക്രിയയ്ക്ക് കൂടുതൽ സമയമെടുക്കുകയും ചെയ്യുന്നു. ഇത് ശാരീരികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുകയും നേരിട്ടല്ലാതെ ലൈംഗിക പ്രശ്നങ്ങളിലേക്ക് അത് ബാധിക്കാറുമുണ്ട്. അതായത് ദഹനക്കേടുണ്ടാക്കുന്നു, മലബന്ധമുണ്ടാക്കുന്നു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് അത് പോകാറുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ബീഫ് കഴിക്കുന്ന ചില വ്യക്തികളിൽ, അതായത് റെഡ് മീറ്റ് കഴിക്കുന്ന മിക്ക വ്യക്തികളിലും ക്യാൻസറിന്, കൊളോറക്ടൽ ക്യാൻസർ ഉടലെടുക്കുന്നതായി കാണപ്പെടുന്നത്. ഇത് കൂടുതൽ കഴിച്ചു പോകുന്ന വ്യക്തികൾക്ക്, ബീഫ് നിരന്തരം കഴിക്കുന്ന വ്യക്തികൾക്ക് അതിൻ്റെ കൂടപ്പുറപ്പായി തന്നെ ഈ അർബുദം കാണപ്പെടുന്നുണ്ട്. ലൈംഗികതയിലേക്ക് വരുമ്പോൾ ബീഫ് കഴിക്കുന്ന വ്യക്തികളിൽ ഹോർമോൺ ലെവലിൽ വ്യത്യാസം കാണുന്നുണ്ട്. അതായത് ഹോർമോണിൻ്റെ സന്തുലിതാവസ്ഥ മാറപ്പെടുന്നു. സന്തുലിതാവസ്ഥ മാറപ്പെടുന്നു എന്ന് പറയുന്നത് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറയുന്നു. നമുക്കറിയാം, ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറയുകയാണെങ്കിൽ ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവ് അതിൻ്റെ കൂടപ്പുറപ്പാണ്. അങ്ങനെ ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവ് അനുഭവപ്പെടുന്നതിൻ്റെ ഒരു കാരണം ടെസ്റ്റോസ്റ്റിറോൺ കുറയുന്നതാണ്. അത് ബീഫ് കഴിക്കുന്നതോടുകൂടി ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറയുന്നു. ഇനി ഇത് കൂടാതെ തന്നെ രക്തക്കുഴലുകൾ ബ്ലോക്കാവുന്ന ഒരവസ്ഥയിലേക്ക് ബീഫ് കഴിക്കുന്നതുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ രക്തക്കുഴലുകൾ ബ്ലോക്ക് ആവുന്നതുകൊണ്ട് ഹൃദ്രോഗം അതുണ്ടാക്കുന്നുണ്ട്. ബീഫ് കൂടുതലായി കഴിക്കുന്ന വ്യക്തികളിൽ ഹൃദ്രോഗം കാണപ്പെടുന്നുണ്ട്. ഇനി വൃക്കകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ വൃക്കകളെ സംബന്ധിച്ചിടത്തോളം ബീഫിലടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ ഒരു ഓവർലോഡായി പ്രവർത്തിക്കുകയും വൃക്കകൾക്ക് തകരാറുണ്ടാകുകയും ചെയ്യുന്നു. വൃക്കകൾക്ക് തകരാറുണ്ടാകുന്നതോടുകൂടി ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങളെ അത് ബാധിക്കുമെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ബീഫ് പല രൂപത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അതിൽ വേവിച്ച് കഴിക്കുന്ന, അതായത് ആഹാരം ബീഫ് വേവിച്ച് കഴിക്കുകയാണെങ്കിൽ അത്രത്തോളം അപകടമില്ല. എന്നാൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ബീഫ് കഴിക്കുന്നത് കൂടുതൽ അപകടമുണ്ടാക്കുന്നു. ഇനി പ്രോസസ്ഡ് ആയിട്ടുള്ള ബീഫ് വരുന്നുണ്ട്. ആ പ്രോസസ്ഡ് ആയിട്ടുള്ള ബീഫ് സാധാരണ ടിന്നിലും മറ്റും ലഭിക്കുന്ന ബീഫ് വളരെ അപകടം പിടിച്ചതാണ്. അതും ആരോഗ്യത്തിന് ഗുണകരമായ ഒരു കാര്യമല്ല. ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവ് അതുണ്ടാക്കുന്നുണ്ട്. നമുക്ക് ബീഫിൻ്റെ കാര്യം അവിടെ നിർത്തിയിട്ട് ബീഫിന് പകരം കോഴിയിലേക്ക് വരികയാണെങ്കിൽ, അതായത് കോഴിയോ മീനോ കഴിക്കുകയാണെങ്കിൽ ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവിനെ അത് ബാധിക്കുമോ എന്ന് നോക്കാം. സത്യം പറയട്ടെ, ബീഫുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, അതായത് കോഴിയോ മത്സ്യമോ കഴിക്കുകയാണെങ്കിൽ ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവ് അത്രത്തോളം ഉണ്ടാവുന്നില്ല. മാത്രമല്ല, മീൻ കഴിക്കുകയാണെങ്കിൽ ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവിൻ്റെ കാര്യത്തിൽ അത് ഗുണം ചെയ്യുന്ന ഒരു കാര്യമായി മാറാറുണ്ട്. മീനിലടങ്ങിയിരിക്കുന്ന ചില പദാർത്ഥങ്ങൾ ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവിന് ഒരു പരിഹാരമുണ്ടാക്കുന്നതായി കാണാം. മത്സ്യത്തിൽ കണ്ടമാനം വൈറ്റമിൻ ഡിയും അതുപോലെ തന്നെ വൈറ്റമിൻ B12 അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ലൈംഗിക ശേഷി ഉണ്ടാക്കുന്നതിൽ നല്ല പങ്ക് വഹിക്കുന്നുണ്ട്, ലൈംഗിക ശേഷിക്ക് ഗുണം ചെയ്യുന്നു എന്നാണ്. ഇതുകൂടാതെ ബീഫിൽ കാണുന്നത് പോലെ രക്തക്കുഴലുകളെ ബ്ലോക്കാക്കുന്ന അത്തരം ഘടകങ്ങൾ മീനിലില്ല. അതുകൊണ്ട് തന്നെ മാംസം മാറ്റിയിട്ട്, അതായത് ബീഫ് മാറ്റിയിട്ട് നമ്മൾ സാധാരണഗതിയിൽ മത്സ്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇത്തരം വ്യക്തികൾക്ക് ലൈംഗികമായിട്ടുള്ള ആരോഗ്യം വീണ്ടെടുക്കുവാൻ കഴിയുന്നുണ്ട്. കോഴിയാണെങ്കിലും ആ രീതിയിലുള്ള ലൈംഗികമായിട്ടുള്ള ഊർജ്ജം ഉണ്ടാക്കുന്നതിൽ കുറച്ചൊക്കെ പങ്കുവഹിക്കുന്നുണ്ട്. ബീഫ് പോലെ ദോഷങ്ങൾ ചെയ്യുന്നില്ല. ഇനി ബീഫ് കഴിച്ചേ പറ്റൂ എന്നുള്ളെങ്കിൽ ആ രീതിയിൽ കഴിക്കുന്ന ഒരു പ്രവണതയുള്ളവർ അതിൻ്റെ കൂട്ടത്തിൽ എന്തെല്ലാം ചെയ്യണം? ഞാനൊരു കാര്യം പറയാം. എത്രത്തോളം ബീഫ് കഴിക്കുന്നുണ്ടോ അത്രത്തോളം പച്ചക്കറികൾ അതിനകത്ത് ഉൾപ്പെടുത്തുക. വെറും ബീഫ് മാത്രമായിട്ട് കഴിക്കാതിരിക്കുക. അങ്ങനെ പച്ചക്കറികൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്തൊരു പരിധി വരെ പരിഹാരമുണ്ടാക്കാൻ കഴിയുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ വ്യായാമം ചെയ്യുക. വ്യായാമം ചെയ്യുകയാണെങ്കിൽ ബീഫ് വഴിക്ക് ലഭിച്ചിരിക്കുന്ന കൂടുതലായിട്ടുള്ള അതായത് കൊഴുപ്പടങ്ങിയ ആ ആഹാര പദാർത്ഥങ്ങൾ നീക്കം ചെയ്യുവാൻ നമുക്ക് കഴിയും. നമുക്ക് ചുരുക്കി പറയുകയാണെങ്കിൽ മാംസാഹാരം കഴിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അതിൽ ഏറ്റവും നല്ലത് മീനാണ്, അതായത് മത്സ്യമാണ്. ആ രീതിയിൽ മത്സ്യത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, ഹൃദ്രോഗത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ രക്തക്കൊള്ളുകളുടെ ഉൾവ്യാസം കുറയ്ക്കാതിരിക്കുവാൻ കഴിയുന്നുണ്ട്. അതായത് അത് അതേ രീതിയിൽ തന്നെ നിലനിർത്താൻ കഴിയുന്നുണ്ട്. ലിംഗത്തിലേക്കുള്ള രക്തോട്ടം നല്ല രീതിയിൽ കൊണ്ടുവരാൻ കഴിയുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ അപകടം കുറഞ്ഞതാണ് കോഴി, അതായത് ചിക്കൻ വർഗത്തിൽപ്പെട്ടത് കഴിക്കുകയാണെങ്കിൽ ബീഫിനെ പോലെ അത്രത്തോളം അപകടം ഉണ്ടാകുന്നില്ല. അതേസമയത്ത് ബീഫിലേക്ക് പോവുകയാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളരെ കുറച്ചേ ഇത് കഴിക്കാവുള്ളൂ. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയേ കഴിക്കാവുള്ളൂ. കൂടുതലായിട്ടത് കഴിക്കുകയാണെങ്കിൽ ലൈംഗിക പ്രശ്നങ്ങൾ മാത്രമല്ല, ശാരീരിക ആരോഗ്യം തന്നെ തകർക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്ന വ്യക്തികൾക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അർബുദമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് കുടലിനെ അത് ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹൃദ്രോഗം വരുവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ രക്തക്കുഴലുകൾ അടഞ്ഞു പോകുന്ന ഒരു അവസ്ഥ വരും. അതുപോലെ തന്നെ അകാലത്തിൽ പ്രമേഹമുണ്ടാകുക എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രമേഹമില്ലാത്ത വ്യക്തികളായിരിക്കും, അവരുടെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നതിന് പ്രവർത്തിക്കുവാൻ കഴിയാത്തൊരവസ്ഥ ഈ ബീഫ് കഴിക്കുന്ന വഴിക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ബീഫ് കഴിയുന്നതും ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒഴിവാക്കാൻ കഴിയാത്ത വ്യക്തികൾ വളരെ കുറച്ച് മാത്രം കഴിക്കുക. അതോടൊപ്പം തന്നെ അതിൻ്റെ കൂട്ടത്തിൽ പച്ചക്കറികൾ ധാരാളം ഉൾപ്പെടുത്തുക, വേണ്ട രീതിയിൽ വ്യായാമം ചെയ്യുക. ഇതാണ് ബീഫ് കഴിക്കുന്ന വ്യക്തികൾക്ക് ലൈംഗിക പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനും ഹൃദ്രോഗം ഉണ്ടാകാതിരിക്കാനും മറ്റ് അസുഖങ്ങൾ ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ചില ശീലങ്ങൾ നമുക്ക് അത്ര എളുപ്പം മാറ്റിയെടുക്കുവാൻ കഴിയില്ല. ബീഫ് കഴിച്ച് ശീലിച്ചാൽ വീണ്ടും വീണ്ടും അത് കഴിക്കാനുള്ള ഒരു പ്രവണത നമ്മൾക്കുണ്ടാവും. നമ്മുടെ ബ്രെയിനിൽ നിന്നൊരു സിഗ്നൽ വരുന്നത് പോലെ, ഒരു അഡിക്ഷൻ വരുന്നത് പോലെ അത് വീണ്ടും വീണ്ടും കഴിക്കുവാനുള്ള പ്രവണതയുണ്ടാവും. എന്നിരുന്നാലും നാം അതിനെ മെല്ലെ മാറ്റിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. ബീഫ് ഒരു നല്ല പദാർത്ഥമല്ല. അതായത് ലൈംഗിക പ്രശ്നങ്ങൾക്ക് മാത്രമല്ല മറ്റു പല പ്രശ്നങ്ങളും അതുണ്ടാകുമെന്ന് ഞാൻ സൂചിപ്പിച്ചു. എപ്പോഴും മത്സ്യത്തിലേക്ക് പോകുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല രീതിയിൽ മത്സ്യം കഴിക്കുകയാണെങ്കിൽ അതും എപ്പോഴും വേവിച്ച് കഴിക്കുന്നതാണ് നല്ലത്, അല്ലാതെ ഫ്രൈ ചെയ്യുന്നതല്ല. അങ്ങനെ കഴിക്കുകയാണെങ്കിൽ ലൈംഗിക ആരോഗ്യവും മറ്റു രീതിയിലുള്ള പ്രശ്നങ്ങൾ, അതായത് ഹൃദ്രോഗം കുറയ്ക്കുവാനും മറ്റും അത് സഹായിക്കുമെന്ന് ഇവിടെ സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ അത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ലൈംഗിക പ്രശ്നങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ സൗജന്യമായി അയച്ചു നൽകുന്നതാണ്. ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ISRM എന്ന് ടൈപ്പ് ചെയ്ത് WhatsApp ചെയ്യുക. നിങ്ങൾക്ക് ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ലഭിക്കുന്നതാണ്. ചികിത്സ ആവശ്യമുള്ളവർക്കും ഈ നമ്പറിൽ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.